ഹായ്. അപ്പോൾ കുറേ ദിവസമായല്ലേ നമ്മൾ കണ്ടിട്ട്. ഞാനൊരു ഒന്ന് രണ്ട് പോസ്റ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങ് പോന്നിട്ട് പിന്നെ നമ്മൾ തമ്മിൽ കണ്ടതേ ഇല്ല. അപ്പോൾ എല്ലാവരും ഞാൻ വിചാരിച്ചത് നമ്മളുടെ വീട് നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഇതുവരെയും വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പക്ഷെ എല്ലാവരും എനിക്ക് തോന്നുന്നു ഇനി വീഡിയോ കാണിക്കാതെ എന്തിട്ടെന്ന് പറഞ്ഞാലും നിങ്ങളതിൽ അന്ന്, ആ, എന്താണ് ആ, തൃപ്തരല്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം എല്ലാം നമ്മൾ ഏത് ഫോട്ടോ ഇട്ടാലും എല്ലാത്തിലും കമന്റ് വരുന്നത് വീട് കാണിക്കണം കാണിക്കണമെന്നാണ്. അപ്പോൾ അതിനകത്ത് കമന്റ് വന്നിരിക്കുന്നത് ബിൻസിയെ ഞങ്ങൾക്കറിയാമല്ലോ, പിന്നെ ഇപ്പോൾ അത് കാണിക്കുന്നത് തന്നെയാന്നുള്ളതിലാണ് എല്ലാവരും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീട് ഞാൻ ഇപ്പം കാണിക്കാം. കാണിച്ചിട്ട് ഇതിനൊരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. അത് കാണിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് ഇപ്പം ഞാൻ കാ-, നം-, നിങ്ങൾക്കറിയാം നമ്മൾ നമ്മുടെ ഉള്ള കാര്യങ്ങളാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. അപ്പോൾ വീട് കാണിച്ചു വരുമ്പോഴും ഞാൻ പറയാറുള്ളത് നമ്മുടെ ഉള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ മടിച്ചത്. കാരണം നമുക്കെല്ലാം സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെല്ലാം കാണിക്കാം, അപ്പം നല്ല പോസിറ്റീവ് വൈബായിരിക്കും. ഇപ്പോഴും പോസിറ്റീവ് വൈബ് അല്ലെന്നല്ല പറയുന്നത്. കാരണം നമ്മൾ ഒരു ഷെഡിനകത്ത് ഒരു നാല് ഷീറ്റ് ചാരി വെച്ച് കിടന്നിടത്തുനിന്ന് നമ്മളൊരു നല്ല വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അപ്പൊ എന്തായാലും ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് കയറി വരുന്ന വഴിക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ തുടങ്ങിയതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇത് കണ്ടപ്പോ മനസ്സിലായി കാണും ആരുടെ റൂമായിരിക്കും എന്നുള്ളത് മനസ്സിലായി കാണും അല്ലേ. ഇതാണ് നമ്മുടെ ജെറിന്റെ റൂം. ജെറിൻ വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്തത് ഇതാണ്. പെയിന്റിംഗ് ഒക്കെ കിടക്കുകയാണ്, എങ്കിലും അവൻ ഈ സ്പേസ് കണ്ടിട്ട് ആദ്യം അവന് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുറത്തുനിന്ന് പോയി നമ്മുടെ വീടിന്റെ, ഏ, ഇതെടുത്തോണ്ട് നമുക്ക് കയറി വരാം. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് എത്ര, എത്ര, ഇത് ജെറിന്റെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ഇത് പ്ലേസ്, ഇത് എന്താണ് ഒരു പോസിറ്റീവ് വൈബിനും വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് പോയാലോ പുറത്തോട്ട്? വാ. ജലദോഷമാണ്, എന്നാലും ഒരെണ്ണം കഴിച്ചേക്കാം അല്ലേ. ഇതിന് മധുരമാണ്, വലിയ പുളിയില്ല. അപ്പൊ നമ്മള് നമ്മുടെ വീട് കാണാൻ പോവാം. ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭയ-, നമ്മൾ വന്നപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കാണിച്ചു കഴിഞ്ഞാലേ പിന്നെ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോകളും അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന് എനിക്ക് തോന്നി കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും വാ, നമുക്ക് പോയി വീട് കാണാം. വാ. അവിടെയാണ് വീട്. ആ, വഴിയിൽ നിന്ന് ഇങ്ങോട്ട് മൊത്തം ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ വീട് കാണിച്ചില്ലായിരുന്നു, ചെറുതായിട്ടൊന്ന് കാണിച്ചതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ദേ ഈ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇങ്ങ് അകത്തായിട്ടാണ്, അതായത് നമ്മൾ വഴിയിൽ നിന്ന് ഇങ്ങ് കയറി വന്ന് ഒത്തിരി ഇങ്ങ് അകത്തോട്ട് വന്ന് അകത്തായിട്ടാണ് നമ്മുടെ വീടുള്ളത്. വാ, കാണാം.
ഇതാണ് നമ്മളുടെ സിറ്റ് ഔട്ട്. ഇവിടുന്ന് നമുക്ക് അകത്തോട്ട് പോയി നോക്കാം എന്താ ഉള്ളതെന്ന്. ബാ. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട്ടിലേക്ക് കയറുകയാണ്. വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ഇപ്പൊ നിലവിൽ വീട് മാത്രമേ ഉള്ളൂ. വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാമെന്നല്ല, വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നിങ്ങ നിങ്ങൾക്കറിയാം, നമ്മൾ താമസിച്ച സ്ഥലം അറിയാം, എങ്ങനെ താമസിച്ചു വരുന്നതാണെന്നറിയാം. അപ്പം നമുക്കതിന്റെ പരിമിതികളാണ് ഞാൻ പറഞ്ഞത്. വീട്ടിൽ വേറൊന്നും കാണിക്കാനൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതെങ്ങനെ പോയാലും അത് കുറേ കാലങ്ങളങ്ങ് കടന്നു പോകും. നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വേണ്ടേ വെക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ഇപ്പൊ നമുക്ക് വീട് മാത്രം കാണാം. കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോഴേക്കും ഇതാണ് നമ്മൾ നിൽക്കുന്നതാണ് ഹാള്. ഹാളിനോട് ചേർന്ന് തന്നെ ദേ ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ട്. ഇതിങ്ങനെ ഹാളായിട്ട് വന്നിട്ട് ദേ ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ട്. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ നമ്മുടെ വിത്തും കാര്യങ്ങളും ഒക്കെ വെച്ച് ഇപ്പൊ സെയിലിന് വേണ്ടിയിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് മറ്റേ കടയൊന്നും പൊളിച്ചോണ്ട് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടൊരു ഇടനാഴി പോലെ ഒരു സ്ഥലമാണ് ഇടനാഴി പോലെ. ഈ ഇടനാഴി ഇങ്ങനെ കടന്നു വരുമ്പോഴേക്കും രണ്ട് റൂമുകളുണ്ട്. ഇങ്ങോട്ടൊരു റൂമുണ്ട്, ഇങ്ങോട്ടൊരു റൂമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ജെറിന്റെ റൂം വാ കാണിക്കാം. ഇത് ജെറിന്റെ റൂമായിരിക്കും നമ്മുടെ വീട്ടിലെ ഏറ്റവും അലങ്കോലമായിട്ട് കിടക്കുന്ന റൂമും ഏറ്റവും എന്താ പറയുന്നേ ബാ കാണിക്കാം. ഇത് നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അവന്റെ കുറച്ച് കരവിരുതുകളാണിത്. ഈ റൂം മുഴുവൻ ഇതുപോലെ ആക്കണം എന്നാണ് അവൻ പറയുന്നത്. അതെല്ലാം പെയിന്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. എന്തായാലും ഇത്രയും ഭാഗം ഇങ്ങനെ കിടന്നത് കൊണ്ട് അവൻ കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ മേശപ്പുറം എപ്പോഴും ഇങ്ങനെ മാത്രമേ ഇരിക്കുകയുള്ളൂ. ഇത് വൃത്തിയാക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. പുതിയൊരു പണിപ്പുരയിലാണ്, പുതിയൊരു പുതിയൊരു വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പി വി സി പൈപ്പാണ്, നിങ്ങൾക്കറിയാലോ. പി വി സി പൈപ്പ് അടുപ്പേലം കണ്ട് കൊണ്ടുപോയി വെച്ച് മയക്കി ഒക്കെ ഒരു ജീപ്പ് പണിതുകൊണ്ടിരിക്കുകയാണ്. എടാ, ഈ ജീപ്പ് ഒന്ന് കത്തിച്ച് കാണിക്കാവോ? അയ്യോ, കത്തിക്കാനല്ല, ജീപ്പ് കത്തിക്കാനല്ല, ഇതിന്റെ വെട്ടം ഒന്ന് കത്തിച്ച് കാണിക്കാവോ?
ബാറ്ററി തീർന്നു തോന്നുന്നു.
നീ പോരി ആണോ?
പുതിയ ബാറ്ററി വേണം.
അപ്പൊ ഇത് ലൈറ്റൊക്കെ ഇപ്പൊ തന്നെ അവൻ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ ജീപ്പ് നല്ല അടിപൊളി ഒരു ജീപ്പായി കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെയാണ് ഇത് ഈ മേശപ്പുറങ്ങളുടെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ അവൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ബെഡ് ലാമ്പാണ്. ഇതൊക്കെ വണ്ടിയുടെ സാധനങ്ങൾ വെച്ച് തന്നെ വെച്ചിരിക്കുന്നു.
T V
അതുപോലെ തന്നെ അത് കണ്ടോ, ഒരു ക്ലോക്ക്. ആ ക്ലോക്ക് വണ്ടിയുടെ എന്നതാണ് അത്, ഓമിനിയുടെ Clutch വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ക്ലോക്ക്.
clutch clutch.
അതുപോലെ അവൻ നമുക്ക് ഫ്രണ്ടിൽ വെക്കാനായിട്ട് വലിയ ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കാറും. എന്താ എല്ലാ എന്ത് ചെയ്താലും ഒരു വണ്ടി ടച്ച് അതിനകത്ത് കാണും. അപ്പൊ അവൻ്റെ ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. കറിയൊക്കെ പഴയത് തന്നെ, മുളക് പൊട്ടിച്ചതും മീൻ ചമ്മന്തി മീൻ വറുത്തതും.
അപ്പൊ നമുക്കിനി എല്ലാം ചെയ്യാം, എല്ലാം നമുക്ക് നല്ല നമ്മുടെ രീതിക്ക് ആക്കണമല്ലോ. അപ്പൊ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് വേറൊരു മുറിയാണ്. ഇത് നമ്മളുടെ ഞാനും ചേട്ടായിയും ഉപയോഗിക്കുന്ന മുറി. ഇത് നമുക്ക് വേറെ ഒരു കട്ടിലും സാധനങ്ങളും മാത്രമേ ഉള്ളൂ, വേറൊന്നും നമുക്ക് ഒരു സാധനങ്ങളും, അതായത് അറിയാലോ നമ്മൾ ഷെഡിൽ താമസിച്ചതല്ലേ. അപ്പൊ ഒരു മുറി രണ്ട് മുറിയേ ഉണ്ടായിരുന്നുള്ളൂ, അതിനകത്തുള്ള സാധനങ്ങളെ നമുക്കുള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ജെറിനൊക്കെ ആണെങ്കിലും ഇപ്പൊ നിലത്താണ് കിടക്കുന്നത്. അപ്പൊ ആ ഒരു മാറും കേട്ടോ. അതല്ല, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചിലപ്പോ പറയുമ്പോ പഞ്ഞം പോലൊക്കെ തോന്നരുതെന്ന് പറഞ്ഞത്. കാരണം അത് ഇങ്ങനാണ്, ഇതാണ്. ഇത് അവിടുന്ന് നമ്മുടെ രണ്ടുപേരും മുറി കഴിയുമ്പോ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ വേറൊരു മുറിയുണ്ട്. ഈ മുറിയിൽ ഇത് ജെഫിന്റെ മുറിയാണ് കേട്ടോ. ഇവിടെ ഞങ്ങള്
നമുക്ക് പ്രവേശനമില്ലാത്ത ഏക റൂം.
ജെഫിന്റെ മുറിയിൽ നമുക്ക് പ്രവേശനമില്ല. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ കയറി എന്തെങ്കിലും തൊട്ടാലോ അതൊക്കെ അവന് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ അവന്റെ മുറിയിൽ കയറി ഒന്നും ചെയ്യാറില്ല. അവനിങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെ തന്നെ മുറി, അതായത് ജെറിന്റെ മുറി പോലല്ല, ഈ മുറിയിൽ അലുകുലത്തെ സാധനം ഒന്നും കാണത്തില്ല. അവന്റെ ഡ്രസ്സും അവന്റെ സാധനങ്ങളും അവന്റെ അങ്ങനെയുള്ളത് മാത്രമേ കാണത്തുള്ളൂ, വേറെ ഒന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങ് പോകാം. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ മുറി കഴിഞ്ഞാൽ പിന്നെ ഇതൊരു നമ്മൾ ഹാളിൽ നിന്ന് വരുന്നതും ജെഫിന്റെ മുറിയിൽ നിന്ന് കയറുന്നതും അടുക്കളയിലോട്ട് ഇറങ്ങുന്നതും അതുപോലെ തന്നെ നമ്മളുടെ ബാത്റൂമും ഒക്കെ ആയിട്ടൊരു കോമൺ ആയിട്ട് കിടക്കുന്ന ഒരു റൂമാണിത്. നല്ല സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ, എല്ലാ സൗകര്യങ്ങളും നല്ല സൗകര്യങ്ങളുള്ള. ഇനി നമ്മൾ നമ്മളുടെ ഇതിലേക്ക് നമ്മൾ ഇപ്പൊ അതൊരു വീടാണ്, നമ്മളൊരു കുടുംബം അല്ലെങ്കിൽ ഒരു സംഭവത്തിലേക്ക് മാറ്റി. കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ, അതാണ്. ഏഹ് ആ ഇത് പഴയ ഭിത്തിയാന്ന് തോന്നുന്നേ, പഴയ ഭിത്തിയാ. അപ്പൊ ഇതൊക്കെ ഇനി നമുക്ക് സെറ്റാക്കി എടുക്കണം. ഇതൊരു ബാത്റൂമാണ്, അകത്തുള്ള ബാത്റൂമാണ്. ഇത് നമ്മൾ ഉപയോഗ ഇത് എന്തൊക്കെ ഇച്ചിരി ഡാമേജ് ആയിട്ട് കിടക്കും, അതെല്ലാം സെറ്റ് ആക്കണം. പിന്നെ നമുക്കുള്ള രണ്ട് കട്ടിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥാവര ജംഗമ വസ്തു അല്ലേ. ഒരു എത്ര വർഷമായി ചേട്ടായി നമ്മൾ ഈ അലമാരി പണിതിട്ട്? പത്തിരുപത് വർഷമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് ഈ അലമാരി. ഇതാണ് നമുക്ക് ഓ വലിയ പാടുപെട്ടു ഇത്രയും കാലം ഇത് ചുമന്നുകൊണ്ട് നടക്കാനായിട്ട്. എന്തായാലും ഇതാണ് പിന്നെയുള്ളൊരു റൂം. പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മാറുന്നത് നമ്മുടെ അടുക്കളയിലേക്കാണ്. അപ്പൊ എനിക്ക് കറി കാണിക്കട്ടെ, നമ്മുടെ കറി. ഇത് ഞാൻ മുളക് ചുട്ട് ചമ്മന്തി അരച്ചതാ. പിന്നെ ഇച്ചിരി മീൻ വറുത്തതുണ്ട്. കറി എടുത്തില്ലേ ചേട്ടായി? ഇത് പൊന്നെ സ്പെഷ്യൽ കറി ഉണ്ടായിരുന്നു ചേട്ടായി, കണ്ടില്ലല്ലേ?
ഏതാണ്ടോ സ്പെഷ്യൽ വെച്ചിട്ടുണ്ട്.
അത് അതിനകത്തങ്ങനെ
അയ്യോ സോറി. അപ്പൊ ഇത്രയും കറികളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. എനിക്ക് പനിയായിരുന്നു. പനിയായിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഇതുവരെ അറിയാലോ വീഡിയോകളൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് ഓർത്ത് പല കമൻറ്റുകളും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വീട് കാണിക്കാതെ ഇനി എന്ത് വീഡിയോ ചെയ്താലും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്കത് ഭയങ്കര സന്തോഷവുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തതേ ഇത് അടുക്കള, പെയിന്റ് ചെയ്യണം. പെയിന്റ് ഒക്കെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഈ അടുക്കളയുടെ വെട്ടം വന്നിട്ട്, ഈ ചിമ്മിനിയുടെ വെട്ടം വന്നിട്ടേട്ടെ. അപ്പൊ ഇങ്ങനെയാണ് അടുക്കളയുള്ളത്. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ അടുപ്പ്. ഇത് നമ്മുടെ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നപ്പോ തന്നെ പല സാധനങ്ങളും ഉണങ്ങാൻ വെച്ചിരുന്ന തട്ടാണ്. നമ്മളത് പിന്നെ ആ ഇല്ല.
കിടക്കല്ല പൊടി വീഴുക.
പിന്നെ നമുക്ക് അധികം സാധനങ്ങളൊന്നും തന്നെ എന്താണ് അധികം സാധനങ്ങളൊന്നും നമുക്കില്ല. നമ്മൾ അത്യാവശ്യം ഒരു കഞ്ഞിക്കലവും ഒരു കറിച്ചട്ടിയും അങ്ങനെ നമ്മൾ ഇരുപതേക്കർ താമസിച്ചപ്പോൾ നേരത്തെ കൃഷി തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പല സ്ഥലങ്ങളിലും മാറി മാറി താമസിച്ചപ്പോൾ ഒത്തിരി സാധനങ്ങൾ മിസ്സായിപ്പോയി, ഒത്തിരി സാധനങ്ങൾ നശിച്ചു പോയി. കാരണം നമ്മൾ മഴ നനഞ്ഞും ഒക്കെ ഷെഡുകളിലൊക്കെ അല്ലേ കിടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റാതൊക്കെ പോയി. പിന്നെ ഈ കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നത് ഈ അരികെ കൂടെ വെച്ചേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ഇട്ടിരുന്നാൽ ഇട്ട് തട്ടണ്ടെന്ന് ഓർത്തോണ്ട് നേരത്തെ ചാക്കിലൊക്കെ കെട്ടിയിട്ടിരുന്നതാണ്. അതെല്ലാം എടുത്ത് കഴുകി ഇങ്ങോട്ട് ഈ ഇങ്ങനെ ഈ ഒരു ലെയർ ഇങ്ങനെ വെച്ചേക്കുന്നതുള്ള അതിന്റെ അപ്പുറത്തോട്ടല്ല. അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഒരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ. അപ്പൊ ഇവിടെ കുറച്ച് അലക്കാനുള്ള തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കേണ്ട പാത്രമൊക്കെ ദേ ഇവിടെ കഴുകാനും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഷീറ്റൊക്കെ ഇട്ട ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊരു ബാത്റൂം ഉണ്ട്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂം, പുറത്തുള്ള ബാത്റൂം. അകത്തൊരെണ്ണം ഉണ്ട്, അകത്ത് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഇത് പുറത്ത്. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതാ പശുക്കൂട. അപ്പൊ നമ്മുടെ പശുമാമയും കുഞ്ഞുമൊക്കെ അവിടെ നിപ്പുണ്ട്. ആ കൊണ്ടുപോയിട്ടില്ല. രണ്ട് എന്താണ് നാളെ ചിലപ്പോൾ അവർ പോവുമായിരിക്കും. ഇവിടുത്തെ തന്നെ ഇവിടെ നമ്മൾ വന്നപ്പോഴത്തെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും പശുവാണ്. പശു ഒരു കിടാവും ഉണ്ട്. പിന്നെ ദേ അവിടെ കൂടിനകത്ത് റാണി കിടപ്പുണ്ട്. അപ്പം അങ്ങനെ അതാ ഇതാണ് പശുക്കൂട്. പിന്നെ നമുക്ക് ആട്ടുംകൂടുണ്ട്. ആട്ടുംകൂട് ഇവിടുന്ന് ദേ അങ്ങോട്ട് നോക്കിയാൽ ദേ ഇല്ല ദേ അവിടെയാണ് ആട്ടുംകൂടുള്ളത്. അവിടെ അതൊക്കെ പിന്നെ നമുക്ക് പിന്നെ കാണി. ആടൊന്നും ഇല്ല, പക്ഷെ നമുക്ക് ആടൊക്കെ വേണം, ആടും പശുവൊക്കെ വേണം. ഇനി വേണം നമുക്ക് ഓരോന്നോരോന്ന്. ഇനിയും നമുക്ക് ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂട്ടണം. ഇനി ഉറുമ്പ് കൂട്ടുന്ന പോലെ കൂട്ടിയാലും ആ കൂട്ടി വെക്കുന്നത് ഒരിടത്ത് തന്നെ കാണും എന്നുള്ളതാണ് നമ്മുടെ ഭയങ്കര സന്തോഷം. പിന്നെ ഇവിടുന്ന് ദേ ആ കാണുന്നത് അവിടെയാണ് നമ്മുടെ കാടക്കൂട് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെയാണ് വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുള്ളത്. എനിക്കത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റുമോ അറിയത്തില്ല. പിന്നെ നമ്മുടെ വീഡിയോ ഇങ്ങനെയാണ്, നമ്മളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടല്ലേ നമ്മൾ ഓരോന്നും സംസാരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ? ഇല്ലല്ലോ, എല്ലാം ആയില്ലേ. ഇനി നമുക്ക് ഇനി നമുക്കിത് ചെയ്യേണ്ടത് പെയിന്റ് ചെയ്യണം. പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ പോയാലും പെട്ടെന്നൊന്നും ഉടനെ ഒന്നും നടക്കത്തില്ല, പതിയെ പതിയെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അന്നേരം വീഡിയോ ഇടണമെന്ന് ഓർത്തു, പക്ഷേ അത് എല്ലാവരും കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിൻസി, നമ്മ നമുക്കറിയാൻ മേലാത്ത ബിൻസി അല്ലല്ലോ പിന്നെ ഇപ്പം എന്നാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കത് ധൈര്യമായി.
അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇന്ന് തൊട്ട് ഞാൻ ഓർക്കുന്നത് നമ്മുടെ ഈ വീടിന്റെ വീഡിയോ ഇട്ടിട്ട് ഇന്ന് മുതൽ നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങണം. അപ്പോൾ നമുക്കിനി തുടർച്ചയായിട്ട് വീഡിയോ ഇട്ട് തൊ- ഒ- ഒരുപാട് സാധനങ്ങളുണ്ട്. എൻ്റെ ഒരുപാട് സങ്കടമായിരുന്നു. ആ, പിന്നെ ഒരുപാട് സങ്കടമുള്ളൊരു കാര്യം. പാത്രം കഴുകടാ, കഴുകടാ, പാത്രം കഴുകടാ. പിന്നെ ആ, കേട്ടോ, ഡാ ഡാ ചേട്ടായി പാത്രം കഴുകിയിട്ടില്ല.
ചെറിയ ചെറിയ അതാര് കഴുകാണ്ടാ വെച്ചേക്കുന്നത്? ഏ?
വേസ്റ്റ് എവിടെ കളയും? കൊണ്ടോ ഫോൺ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടേക്കുന്നത്. നല്ലപോലെ കഴുകുക, സോപ്പൊക്കെ ഇട്ട് കഴുകി വരും. ശരിക്കും നമുക്ക് നമ്മുടെ ഒരുപാട് സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം നമ്മളൊരു സാധനം പാട്ടത്തിനെടുത്ത് നട്ട് പിടിപ്പിച്ച് അത് കായായി പഴുത്താൽ മാത്രമേ, അതും പച്ചക്കറി ഐറ്റംസ് മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾക്കറിയാം. കാരണം നമ്മളൊരു സാധനം നട്ട് പിടിപ്പിച്ച് ഉണ്ടാക്കിയാൽ മാത്രമേ, അതായത് നമുക്ക് പെർമനൻ്റ് ആയിട്ട് നിർ നിൽക്കുന്ന ഒരു സാധനങ്ങളും കൃഷി ചെയ്യാൻ പറ്റുകയില്ലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കൃഷിയില്ല, കൃഷി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ തന്നെ ഒന്നുമില്ല. പക്ഷെ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് എല്ലാ വകകളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ജെട്ടൻ പാത്രമൊക്കെ കഴുകി വെച്ചു. മിടുക്കനാ, ഞാൻ മിടുക്കനൊക്കെയാണ്, പക്ഷേ മ- അങ്ങനെയുള്ള കാര്യത്തിലൊക്കെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.